തായര. ഇത് നമ്മളെ ഓഫീസ് റൂം, ഗസ്റ്റ് റൂം. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ മൊത്തം ഷീറ്റാണ്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ കൊണ്ടുള്ള ഓഫീസ് റൂം. പിന്നെ ഇങ്ങനെ വന്നാൽ നമ്മളെ ഡൈനിങ് ഹാൾ.
माशाअल्लाह, अल्हम्दुलिल्लाह।
घर के बारे में थोड़ा बताइए.
घर के बारे में माशाअल्लाह, इधर हादिया में और हमारा कुर्तुबा में काम करने की वजह से बहुत बरकत होता है।
ഈ ഈ വീടിന് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്. ഇങ്ങനെ ഇത് ബാത്റൂം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇങ്ങനെ വീട്ട് ബാക്കിൽ വന്നാൽ നമ്മളെ മുളൻ്റെ തൊലിയെടുത്തിട്ടാണ് ഈ വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ കൂടെ ഹാദിയയിൽ ബീഹാറിൽ വർക്ക് ചെയ്യണ, കിഷൻഗഞ്ചിൽ വർക്ക് ചെയ്യണ ഒരു സ്റ്റാഫിൻ്റെ പുതിയ വീട് പണി കാണാൻ വേണ്ടിയിട്ടാണ്. അവൻ സ്വന്തമായിട്ട് അവൻ്റെ വീട് നിർ പുതുതായിട്ട് പുതിയ വീട് വെച്ചിരിക്കുകയാണ്. അവന് പഴയ വീടുണ്ട്, ഒരു ഇരുപത്തിയഞ്ച് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷം പഴക്കമുള്ളൊരു വീടുണ്ട്. ഇൻഷാ അള്ളാ നമ്മൾ വീഡിയോയിൽ എല്ലാം കാണിച്ചു തരും ഇൻഷാ അള്ളാ. ഇതാണ് അവൻ്റെ വീട്ടിലേക്കുള്ള വഴി. അപ്പോൾ ഇതാണ് നൂരിസ്താദ. അവൻ്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാ നമുക്ക് ഉള്ളിലേക്ക് കയറിയിട്ട് അവൻ്റെ വീടെല്ലാം ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
अनियन की।
ഇവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നൂരിസ്ഥാൻ്റെ വീടാണ്. ഇതാണ് നമ്മളെ കൊലായി തായര. ഇത് നമ്മളെ ഓഫീസ് റൂം, ഗസ്റ്റ് റൂം. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ മൊത്തം ഷീറ്റാണ്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ കൊണ്ടുള്ള ഓഫീസ് റൂം. പിന്നെ ഇങ്ങനെ വന്നാൽ നമ്മളെ ഡൈനിങ് ഹാൾ. അതിൻ്റെ തൊട്ട് ചാരിയിട്ട് ഇങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ ഒരു ബെഡ്റൂം. പിന്നെ ഇങ്ങനെ വന്നാൽ ഇവിടെ ഒരു കിച്ചൺ. പിന്നെ കിച്ചണോട് ചാരിയിട്ട് ഒരു ബെഡ്റൂം. അത് രണ്ട് ബെഡ്റൂമാണ് ഇവിടെ ഉള്ളത്. പിന്നെ മുകളിലോട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മുകളിലോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ കമ്പി അങ്ങനെ വളച്ചിട്ടേക്കാണ്. മുകളിൽ മൊത്തം ഷീറ്റാണ്. ഇറങ്ങിച്ചെന്നാൽ അവൻ്റെ പഴയ വീട്, അതിനോട് ചാരിയിട്ടാണ് ഈ വീട് വരുന്നത്. മാഷാ അല്ലാ.
ഇത് ഉറുമാ ഉറുമാമ്പഴത്തിൻ്റെ മരമാണ്. ഇതൊരു മക്തബ് സെറ്റപ്പ് ആയിരുന്നു. ഇപ്പൊ തൽക്കാലം വീട് പണി നടക്കുന്നതുകൊണ്ട് ആ വീടിൻ്റെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത്. നമ്മളെ നൂരിസ്ഥാൻ്റെ പെങ്ങളെ കുട്ടിയ. ഈ ഈ വീടിന് ഏകദേശം ഇരുപത്തിയഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്. അങ്ങനെ ഇത് ബാത്റൂം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇങ്ങനെ വീട്ട് ബാക്കിൽ വന്നാൽ നമ്മളെ മുളൻ്റെ തൊലിയെടുത്തിട്ടാണ് ഈ വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏകദേശം ഇരുപത്തിയഞ്ച് വർഷം പഴക്കം. ഇവിടെ പിന്നെ പൈപ്പിൻ്റെ സിസ്റ്റമൊന്നുമില്ല. ഇവിടെ നേരെ വെള്ളം എന്ന് പറഞ്ഞാൽ കുഴൽക്കിണറിൽ നിന്ന് വെള്ളം അടിക്കലാണ്. ഇതിൽ നിന്ന് വെള്ളം കോരിയിട്ടാണ് ഓതുണ്ടാക്കാനും എല്ലാ തിരുമ്പാനുള്ള സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഇതൊക്കെ അവരുടെ സ്ഥലം തന്നെയാണ്. അപ്പോൾ നമ്മളെ എന്താ പറയുക, ഇവിടെ കള്ളന്മാർ ശല്യം ഉണ്ടായത് കൊണ്ട് വണ്ടികളൊക്കെ വീടിൻ്റെ ഉള്ളിലാണ് വെക്കൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ചെയ്യാണ്. साहब, आपको क्या बोलना है
माशाअल्लाह, अल्हम्दुलिल्लाह।
घर के बारे में थोड़ा बताइए।
घर के बारे में माशाअल्लाह इधर हादिया में और हमारा कुर्तुबा में काम करने की वजह से बहुत बरकत होता है। <laughs> और इसी बरकत की वजह से हम माशाअल्लाह आज ये घर बहुत कम वक्त में कंप्लीट कर सका है। और माशाअल्लाह एक अच्छा घर है। और ये सब अल्लाह का फजल है, बरकत है, बहुत ज़्यादा बरकत है हादिया का काम माशाअल्लाह।
माशाअल्लाह, इंशाअल्लाह जल्दी ख़त्म हो जाएगा इंशाअल्लाह।
हो गया ख़त्म, बस प्लास्टर बाकी है।
माशाअल्लाह।